വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യ ചിത്രം പുറത്തു വന്നത് മുതൽ ഇന്നുവരെ സമൂഹ മാധ്യമങ്ങൾ വിടാതെ പിടികൂടിയ ദമ്പതികളാണ് നടി mahalakshmi രവീന്ദറും ചലച്ചിത്ര നിർമ്മാതാവായ ഭർത്താവ് രവീന്ദർ ചന്ദ്രശേഖരനും. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. എങ്കിലും പണം കണ്ടിട്ടാണ് mahalakshmi രവീന്ദറിനൊപ്പം പോയതെന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു. എന്നാൽ തങ്ങളുടെ പ്രണയം സത്യമാണെന്നാണ് ഇരുവരും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ രവീന്ദറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. ഒരാഴ്ചയോളം താൻ ICUവിലായിരുന്നുവെന്നാണ് രവീന്ദർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലിബ്ര പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ഒരു നിർമ്മാണ കമ്പനി നടത്തിയാണ് രവീന്ദർ ചന്ദ്രശേഖർ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നിർമ്മാതാവ് എന്നതിനൊപ്പം ബിഗ് ബോസ് ഷോയുടെ വിമർശകൻ കൂടിയാണ് അദ്ദേഹം. തന്റെ സ്വകാര്യ യൂട്യൂബ് ചാനലിലൂടെ ദിവസവും ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള അവലോകനവും രവീന്ദർ ചെയ്യാറുണ്ട്. അടുത്തിടെ ബിഗ് ബോസ് ഷോ റിവ്യൂ ചെയ്യാനെത്തിയപ്പോഴാണ് നടന്റെ അസുഖവിവരം പുറത്തുവരുന്നത്. ശ്വാസതടസ്സം മൂലം മൂക്കിൽ ഓക്സിജൻ ട്യൂബ് ഘടിപ്പിച്ചാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. തനിക്ക് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടെന്നും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇതേ തുടർന്ന് ഒരാഴ്ച ICUവിൽ ചികിത്സയിലായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. എന്നാൽ ആരോഗ്യം ഇത്രയും മോശമായിരിക്കുന്ന സാഹചര്യത്തിലും ബിഗ് ബോസിനെ പറ്റി പറയാൻ വന്നതിനെയാണ് ആരാധകർ ട്രോളുന്നത്. ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം ബിഗ് ബോസിനെ വിമർശിക്കാൻ വന്നാൽ പോരെ എന്നാണ് ആരാധകർ അഭ്യർത്ഥിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.